ഞാൻ ആറാട്ടണ്ണ വിളിക്കുന്നതാ. എന്റെ പേര് സന്തോഷ് വർക്കി എന്നാണ്.
ഇല്ല, ഇതാരാള്?
ഇത് ആറാട്ടണ്ണാണ്.
ആറാട്ടണ്ണ?
ആറാട്ടണ്ണ അറിയില്ലേ?
ആറാട്ടണ്ണനോ?
ആ, പാടാ.
ആ, സുഖല്ല ആറാട്ടണ്ണനെ.
ഹലോ.
ഹലോ.
ആരാ?
എന്നെ മനസ്സിലായിട്ട് ശബ്ദം കേട്ടിട്ടാ? കേട്ടിട്ടുണ്ടോ ആറാട്ടനെ കുറിച്ചാണ്?
ഇല്ല, കേട്ടില്ല.
ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നത്? ഇത് ലാലേട്ടറാണ്. ഇതുപോലെ ലാലേട്ടൻ. You know parapsychology?
Not aware that.
Okay, ഇത് ആറാട്ടണ്ണാണ്. വൺ ഡേ ചാനൽ കൂടെ ഞങ്ങളൊരു പ്രാങ്ക് കോൾ നടത്തിയിട്ടുണ്ട്. തമാശയ്ക്ക് വേണ്ടി ഒരു പ്രാങ്ക് കോൾ നടത്തുക. ചില ആൾക്കാരെ വിളിക്കുക, എന്നെ അറിയില്ലാത്ത ആൾക്കാർ, എനിക്കും അറിയാത്ത ആൾക്കാരെ വിളിക്കുക. പ്രതികരണം നമുക്ക് രസകരമായിരിക്കും, നോക്കാം.
ഹലോ.
ഇത് ആറാട്ടണ്ണാണ്. എന്നെ മനസ്സിലായോ?
ആരാ?
എന്നെ മനസ്സിലായോ?
ഇല്ല.
ആറാട്ടണ്ണ അറിയില്ലേ? ആറാട്ട മൂവിയിലൂടെ വൈറലായ ആറാട്ടണ്ണ അറിയില്ലേ?
ആ, പറയ്.
നിങ്ങൾ തിരക്കിലാണോ?
ഇല്ല ഇല്ല, തിരക്കിലൊന്നല്ല, പറഞ്ഞോ.
നിങ്ങൾക്ക് എന്നെ കുറിച്ച് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം എന്താണ്?
സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം?
നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് പറഞ്ഞോ. ആറാട്ടനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതല്ല, ഇത് ഞാനതിന് ഇതില് കമന്റ് ഒന്നും ഇട്ടിട്ടില്ല. നിന്റെ നമ്പർ കിട്ടാൻ വേണ്ടിട്ട്.
അല്ല, വെറുതെ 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 ചോദിക്കാൻ, ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? പബ്ലിക്കിന്, പൊതുജനത്തിന് എന്താണ് അഭിപ്രായം അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
അല്ല, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഞാൻ ആളെ സൈഡായിട്ട് നോക്കിയിട്ടില്ല സത്യം പറഞ്ഞ.
എന്നാലും എന്താണ് എന്റെ റീൽസ് എല്ലാം കണ്ടിട്ടുണ്ടോ?
ചില ഇതിൽ കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് പെട്ടെന്ന് ഇത് വരുന്ന
അല്ല, ഏതിലാ കണ്ടത്? യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റയിലാണോ?
പേരാണ് സത്യത്തിൽ കേട്ടിട്ടുള്ളത്. വേറെ ഞാനങ്ങനെ ഇതിൽ ആക്റ്റീവ് ആവുന്ന ഒരാളല്ല.
ഇല്ല ഇല്ല. അപ്പൊ ജസ്റ്റ് ആറാട്ടൻ പറഞ്ഞ ആളുണ്ടെന്ന് മാത്രം അറിയാം.
അതെ അതെ, അറിയാം.
അപ്പൊ ആറാട്ടന്റെ മുഖം കണ്ടപ്പോ എന്ത് തോന്നി? ഫേസ് ഫോട്ടോ കണ്ട, ഫോട്ടോ വീഡിയോ കണ്ടപ്പോ?
ഫോട്ടോ വീഡിയോ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഓക്കെ, ഫോട്ടോ വീഡിയോ കാണാതെ ആറാട്ടനെ അറിയാം.
അല്ല, പേരിങ്ങനെ പെട്ടെന്ന് ഏതോ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു
ട്രോള് കണ്ടില്ല, ട്രോൾ കൂടെ കണ്ടിരിക്കണം.
ആ, മറ്റേ ഈ സിനിമ തിയേറ്ററിന്റെ അവിടൊക്കെ ഇതായിട്ട് റിവ്യൂ പറയുമ്പോ ആർഎസ്എല്ലിന്റെ ഒരു പേര് കേട്ട പോലെ തോന്നി, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഓക്കെ, ശരിയാണ്.
നിങ്ങളെ പേരെന്താണ്?
എന്റെ ശരിക്കുള്ള പേര് സന്തോഷ് വർക്കി എന്നാണ്.
ഏ?
ഞാൻ ആറാട്ടണ്ണ വിളിക്കുന്നതാ.
ആ.
എന്റെ പേര് സന്തോഷ് വർക്കി എന്നാണ്.
ആ, അല്ല, എന്റെ നമ്പർ കിട്ടി?
നമ്പറല്ല, ഞങ്ങൾ ജസ്റ്റ് വെറുതെ വിളിച്ചു നോക്കിയതാണ്.
അതോ വല്ല പ്രാങ്ക് ആയിട്ടുള്ള കോളാണോ?
അല്ല, ഇതാ സംസാരിക്കുന്ന ആറാട്ടനാണ്, ഇത് യാതൊരു സംശയമില്ല.
അല്ല, പ്രാങ്ക് ആയിട്ട് ഇത് റെക്കോർഡാണോ കോള്?
റെക്കോർഡ് ആണ് ചോദിച്ചാൽ ആണെന്ന് പറയാ, അല്ലെന്ന് പറയാ.
അയ്യോ, നാളെ നിർത്തല്ലേ.
ശരിയല്ല, ശരിയല്ല.
ഓക്കെ ശരി, ഞാൻ ഇതിൽ കോണ്ടാക്ട് ചെയ്യണ്ട എന്തായാലും.
ഓക്കെ. ഹലോ,
ഹലോ.
ഇത് ആരാണ് മനസ്സിലായോ?
ഹലോ.
ഇത് ആരാണ് മനസ്സിലായോ?
ഇല്ല.
എന്റെ ശബ്ദം കണ്ട് മനസ്സിലായില്ലേ?
ഇല്ല, ഇതാരാള്?
ഇത് ആറാട്ടണ്ണാണ്.
ആറാട്ടണ്ണ?
ആറാട്ടണ്ണ അറിയില്ലേ?
ആറാട്ടണ്ണനോ?
ആ, പാടാ.
ആ, സുഖല്ല ആറാട്ടണ്ണനെ?
സുഖാണ്. നിങ്ങളുടെ പേരെന്താണ്?
ഇതാരാളെന്ന് വ്യക്തമായിട്ട് പറയ്.
ഇത് ആറാട്ടണ്ണാണ്, സന്തോഷ് വർക്കി.
ആറാട്ടണ്ണൻ എന്തിനാ എന്നെ വിളിക്കേണ്ട ആവശ്യം?
അല്ല, നിങ്ങൾ എന്നെക്കാട് വലിയ ആളല്ലേ?
ആ, ഞാൻ തന്നെ ഏറ്റവും വലിയ ആളാ.
നിങ്ങളുടെ പേരെന്താണ്?
പേരൊന്നും പറയാൻ പറ്റില്ല, നമ്പർ മാത്രമായിട്ടുള്ള പേര് പറഞ്ഞില്ലേ നിങ്ങക്ക്?
ഓക്കെ. ആറാട്ടനെ, അല്ല, ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അപ്രയങ്ക.
അഭിപ്രായം, അഭിപ്രായം.
27 27.
ഹലോ, ഹലോ, ഇവിടെ ഒന്ന് ഒന്ന് ഒന്ന്.
ഹലോ.
ഹലോ,
ആരാ?
എന്നെ മനസ്സിലായോ ശബ്ദം കേട്ടിട്ടാ?
ഏ?
ഇത് ആറാട്ടണ്ണാണ്. ഹലോ,
ഹലോ, നിങ്ങളാരാ?
എന്റെ പേര്, ഞാൻ ആറാട്ടണ്ണാണ്. ആറാട്ടണ്ണൻ.
ഏ?
ആറാട്ടണ്ണൻ. ആറാട്ടനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഭയങ്കര ചിരിയാണല്ലോ. ഹലോ, ആറാട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഹലോ, നിങ്ങളാരാ?
ഞാൻ ആറാട്ടണ്ണൻ.
എനിക്ക് നമ്പർ മാറിയേക്കാ.
ഇല്ല, നിങ്ങൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയാണ്. അങ്ങനെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയാണ്. ആറാട്ടണ്ണനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഹലോ,
വെച്ചു.
വലിയ പറഞ്ഞത്.
ഹലോ.
ഹലോ,
ഹലോ.
ഇത് ആറാട്ടണ്ണാണ്.
ഏ?
ആറാട്ടണ്ണൻ.
ആറാട്ട?
ആറാട്ടണ്ണൻ അറിയില്ലേ? ആറാട്ടൻ സിനിമയിലൂടെ വൈറലായ റിവ്യൂ കൊടുക്കുന്ന, മൂവി റിവ്യൂ കൊടുക്കുന്ന ആറാട്ടണ്ണൻ.
ആ.
കേട്ടിട്ടുണ്ടോ ആറാട്ടണ്ണനെ കുറിച്ചാണ്?
ഇല്ല, കേട്ടില്ല.
ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല.
നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നത്?
ഒരാള് തിരിച്ചു വിളിക്കണ്ടല്ലോ.
തിരിച്ചു വിളിക്കുന്നു. ഞാൻ വെറുതെ ആയിരിക്കും.
ഹലോ,
ഇതാരാ?
ഇത് സന്തോഷ് വർക്കിയാണ്.
ഏത് സന്തോഷ് വർക്ക്?
നേരത്തെ വിളിച്ച ആളാണോ?
അതെ.
നിങ്ങൾ എവിടെ താമസിക്കുന്ന? കേരളത്തിൽ എവിടെയാണ്?
ഞാൻ കേരളത്തിൽ എവിടെയെങ്കിലും ആയിക്കോട്ടെ, എന്റെ നമ്പർ എങ്ങനെ കിട്ടി?
നിങ്ങൾ പ്രശസ്തരല്ലേ? എന്നെക്കാളും പ്രശസ്തരായ ആളല്ലേ?
ഏ?
നിങ്ങൾ എന്നെക്കാളും ഫേമസ് ആയിട്ടുള്ള ആളല്ലേ?
അയ്യോ, ഞാൻ അത്ര വലിയ ഫേമസ് ഒന്നല്ല.
നിങ്ങൾ അടുത്ത മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറാണ്.
ഏ?
നിങ്ങളെ സിനിമയിൽ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ് ആറാട്ടനോടൊപ്പം.
അയ്യോ.
നിങ്ങൾ ഭയങ്കര ഗ്ലാമർ, എല്ലാം കൊണ്ട് അടിപൊളിയാണ്.
<laughs> ഉം ഉം ഉം.
അടുത്ത മമ്മൂട്ടിയാണ് നിങ്ങൾ.
അയ്യോ.
ശരിയാണോ?
ചേട്ടന്റെ
തെരുളിയോ തെരുളിയോ
വേണ്ട, ഇത്
മോനെ, ഇത് ലാലേട്ടനാണ്. അങ്ങനെ പറഞ്ഞാലാ
എടുത്തേക്കാനാടാ.
അല്ല, അവർക്ക് മോനെ, ഇത് ലാലേട്ടനാണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ തെറി വിളിക്കുന്നത്? ഞാൻ സംസാരിക്കാമോ? എന്താ മോനെ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്നെ കുറിച്ച്? ശരിയാണോ എന്നുള്ള എത്ര വർഷങ്ങളായി ഇത് തുടങ്ങിയിട്ട് ഞാൻ മോനോട് എന്ത് തെറ്റാ ചെയ്ത?
ഹലോ.
ഹലോ,
ആ.
ഇത് ലാലേട്ടനാണ്.
ഏതാ ഏതാ?
സിനിമയുടെ ലാലേട്ടൻ മോഹൻലാൽ.
ഉം, ഉം, ഉം. ആ, ഉം.
എന്റെ സിനിമയുടെ കണ്ടിട്ടുണ്ടോ?
എന്താണ്?
ചേട്ടൻ എന്റെ സിനിമയിലെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
പുതിയൊരു ലാലേട്ടന്റെ പടം, മോഹൻലാലിന്റെ പടം കണ്ടിട്ടില്ല?
അല്ല, കണ്ടിട്ടില്ല. ഈ മോഹൻലാൽ ഇവിടെ ഈ മോഹൻലാലെ കണ്ടിട്ടില്ല, ഈ മോഹൻലാൽ കണ്ടിട്ടില്ല.
ഞാൻ ചേട്ടന്റെ വലിയൊരു ഞാൻ ചേട്ടന്റെ വലിയൊരു ആരാധകനാണ്.
ആയിക്കോട്ടെ.
അടുത്ത സിനിമയിൽ ചേട്ടനെ ഞങ്ങള് നായകനായിട്ട് അഭിനയിപ്പിക്കാൻ പോവാ.
ആര്?
അടുത്ത സിനിമയിൽ ചേട്ടനെ ഞങ്ങൾ ഹീറോ ആയിട്ട് അഭിനയിക്കുക, നായകനായിട്ട്.
ആതായി.
ചേട്ടൻ തകർക്കും. അടുത്ത സൂപ്പർ സ്റ്റാറാണ്, അടുത്ത മോഹൻലാലാണ്. ചേട്ടന് നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് എല്ലാം കിട്ടും.
ഏ?
ചേട്ടന് നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ്, സംസ്ഥാനം എല്ലാ അവാർഡും കിട്ടും.
ആ, എല്ലാവരും ആയിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ. എവിടെ വിളിച്ചപ്പോ വിടുന്ന?
ഞാൻ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്
എവിടെ വിളിച്ചത്?
തൊടുപുഴയല്ല.
തൊടുപുഴ.
എനിക്ക് നിങ്ങളായിട്ട് സംസാരിക്കണ വലിയ ആഗ്രഹമായിരുന്നു.
ആയിക്കോട്ടെ, ഷൂട്ടിംഗ് നാളെ ഷൂട്ടിങ്ങേ.
നിങ്ങളായിട്ട് സംസാരിക്കണ വലിയ ആഗ്രഹമായിരുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്നെ ലാലു എന്ന് വിളിച്ചാൽ മതി കേട്ടോ.
എല്ലാതും അല്ലേ?
ആ, എല്ലാരും ലാലു എന്നാ വിളിക്കുന്നത്.
ആയിക്കോട്ടെ, പിന്നെ അത് വിളിക്കാം. ആ, ഓക്കെ.
ഓക്കെ, ശരി ഏട്ടാ.
ശരി.
അപ്പൊ അടുത്ത സൂപ്പർ സ്റ്റാർ ആയിട്ട് നമുക്ക് കാണാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കാണാം.
അപ്പൊ എത്ര ദിവസം ഡേറ്റ് തരും? എത്ര ദിവസം ഡേറ്റ് തരും?
ഏ?
എത്ര ദിവസം ഡേറ്റ് തരും അഭിനയിക്കാൻ?
എന്ന് മനസ്സിലായില്ല.
അല്ല, അഭിനയിക്കാൻ ഇത്ര നിങ്ങൾ ഭയങ്കര ബിസിയല്ലേ? തിരക്കുള്ള ആളല്ലേ?
അതെ അതെ, ഇപ്പൊ ഞാൻ പണിയപ്പോ ബാങ്കിലാ പറ്റുപുറത്ത്.
ഞാൻ വിളിക്കാം കേട്ടാ.
ഓക്കെ, ലാലുവിനെ വിളിക്കണം കേട്ടോ.
ഓക്കെ, ശരി. ഇന്നും പോയില്ലേ സ്റ്റുഡിയോക്ക്?
ഹലോ.
ആ, ശരി ശരി, ഞാൻ വിളിക്കാം.
ഓക്കെ, വിളിക്കണം വിളിക്കണം വിളിക്കണം. Okay. Aamir Khan. Bollywood actor Aamir Khan speaking. Hello.
Hello.
I am Bollywood actor Aamir Khan. You know about Aamir Khan?
Hello.
ആ, ഇത് Hello.
Hello. Hello.
ഇത് കുതിരവട്ടം പപ്പുവാണ്.
Okay.
Pappu ചേട്ടനാണ്, പപ്പു ചേട്ടൻ, പപ്പു ചേട്ടൻ.
Please talk it. I'm not understanding that.
I am Kuthiravattam Pappu. I am alien from alien.
Daniel.
Alien. I am. You know parapsychology?
I know, I'm not aware of that.
Okay.
Hello.
What is your opinion about Kuthiravattam Pappu?
Sorry, I didn't understand. So please speak it clear.
Okay then, okay then.
ഹിന്ദിക്കാരനാണ്.